സ്കൂള് തുറക്കാറായില്ലേ, റഫ് നോട്ട് നമുക്കൊന്ന് കളറാക്കിയാലോ? ദാ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ കവർ പേജ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് എ ഫോർ ഷീറ്റാണ്. ടോട്ടൽ മുപ്പത്തഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഓരോ പേപ്പറും മടക്കി കൊടുക്കണം. എന്നിട്ട് എല്ലാ പേപ്പറും കൂടി നല്ല രീതിക്ക് അടുക്കി വെച്ചിട്ട് ഗ്ലൂ തേച്ച് കൊടുക്കുക. പേപ്പർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടില്ല, അത്രയ്ക്ക് ശ്രദ്ധ വേണം. എന്നിട്ട് ക്ലിപ്പും കൂടി വെച്ചിട്ട് ഉണക്കാൻ വെക്കാം. ഇനി വീഡിയോയിൽ കാണുന്ന രീതിയിൽ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് തന്നെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കാണിക്കുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം, ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ഇതുമാത്രം പോരല്ലോ, കളർഫുൾ ആവണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ എടുത്തേക്കുന്നത് ഈ ഒരു തുണിയുടെ കവറാണ്. അത് നമ്മുടെ ബുക്ക് പൊതിയും പോലെയൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കയ്യിലുള്ള ലേസ് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഒരു സൈഡ് സെറ്റ്. ഇനി അടുത്ത സൈഡിൽ ഞാൻ ദാ ഈ ഒരു പിക്ചറാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇത് ഇന്നുക്കുട്ടിയുടെ കളിക്കുടുക്കയെ അടിച്ചു മാറ്റിയ പിക്ചറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡും ശരിയായി. അപ്പോൾ എങ്ങനെയാ, വീഡിയോ ഒക്കെ അല്ലേ?